നൂറോളം അഭിനേതാക്കൾ അരങ്ങിലെത്തുന്ന നാടകവുമായി കുന്നംകുളം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ ഇടവക വിശ്വാസികൾ. ദേവാലയത്തിലെ ഇടവക ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് സൈന്യാധിപൻ എന്ന പേരിലുള്ള നാടകം അരങ്ങിലെത്തിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പോവുകയാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക്, ക്രിസ്തുവിനു വേണ്ടി ഒരു രക്തസാക്ഷിയായി തീരാൻ.
ക്രിസ്തുവിനായി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ പദവിയിലേക്കുയർന്ന സെബസ്ത്യനോസിന്റെ ജീവിതകഥ ഇതിവൃത്തമാക്കിയുള്ള നാടകത്തിൽ 8 വയസ്സുമുതൽ 80 വയസ്സുവരെയുള്ള ഇടവകാംഗങ്ങളാണ് അഭിനേതാക്കളാകുന്നത്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം ഈ വരുന്ന ഞായറാഴ്ച ദേവാലയത്തിന്റെ ഇടവക ദിനാഘോഷത്തോടനുബന്ധിച്ച് Chiralayam Holy Child Convent Girls UP സ്കൂളിൽ സജ്ജമാക്കുന്ന വേദിയിലാണ് അരങ്ങേറുക. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ മീഡിയ സെൽ ഡയറക്ടറായ ഫാദർ ഫിജോ ജോസ് ആലപ്പാടനാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
ചിറളയം ഇടവകയിലും അവിടെയുള്ള കലാകാരന്മാരെ ഒരു 1.5 മാസത്തെ ഒരു മാസത്തെയൊക്കെ പരിശീലനത്തിന് ശേഷം സൈന്യാധിപൻ എന്നുള്ള നാടകം ഞായറാഴ്ച അരങ്ങിൽ എത്തിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവചരിത്രമാണ് സൈന്യാധിപൻ, എ പവർഫുൾ സോൾജിയർ എന്ന ആ ഒരു നാടകത്തിന്റെ കണ്ടന്റ്. പുണ്യാളനെ കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ഈ നാടകം സഹായിക്കുമെന്ന് ഉറപ്പാണ്.
തൃശൂർ കലാസദനു വേണ്ടി എന്റെ പിഴ, ദീദിമോസ്, സ്വർണ്ണനാക്ക് എന്നീ നാടകങ്ങളുടെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള ഫിജോ അച്ഛൻ കുന്നംകുളം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിനായി ഒരുക്കുന്ന നാടകത്തിന്റെ റിഹേഴ്സൽ കഴിഞ്ഞ 1.5 മാസമായി പുരോഗമിച്ചു വരികയാണ്. ജോലിയും പഠനവും കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലാണ് കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് നാടക പഠനം നടത്തിവരുന്നത്. സാധാരണ ഇടവക ദിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം പുതുമയുള്ള പരിപാടി അവതരിപ്പിക്കണമെന്ന ഇടവക വികാരിയായ ഫാദർ ഡേസൺ മുണ്ടോപ്പുറത്തിന്റെ താൽപര്യമാണ് ഇടവക ജനങ്ങൾ അഭിനേതാക്കളായുള്ള നാടക അവതരണത്തിന് വഴി തുറന്നത്. ഇടവകയിലെ ഭക്തസംഘടനകളായ യൂത്ത് CLC, Mathruvedi, അൾത്താര സംഘം, തിരുബാലസഖ്യം തുടങ്ങിയവയിൽ അംഗങ്ങളായവരാണ് നാടകത്തിലെ അഭിനേതാക്കളിൽ ഏറെയും. KG Babu, Lloyd, Abhinav Babu, Kripadas, Siya Shaju, Mini Shaji, Sandra Sunil, Jason, Bibeesh Emmanuel, Aldrin തുടങ്ങിയവരാണ് നാടകത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഇടവക കൈക്കാരായ വർഗീസ് ആപ്പൂട്ട്, ലോയിഡ് കുത്തൂർ, ജോഫി ജോസഫ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നാടകം അരങ്ങിലെത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഉപേക്ഷിക്കൂ. കടന്നു പോകൂ എന്റെ മുന്നിൽ നിന്ന്. പോവുക.
കൊട്ടാരത്തിൽ നിന്ന് മാത്രമല്ല, ഈ നഗരത്തിൽ നിന്ന് തന്നെ. എന്തെന്നാൽ ക്രിസ്ത്യാനികളെ കുറ്റം പറഞ്ഞും ശപിച്ചും വേദനിപ്പിച്ചും ഞാൻ ജീവിച്ചു. ഇപ്പോൾ ഞാൻ എന്റെ തെറ്റുകൾ മനസ്സിലാക്കണം. ഇനി എനിക്ക് വിശുദ്ധമായ ജീവിതം നയിക്കണം.
നാടകം അരങ്ങിലെത്താൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ അവസാനവട്ട റിഹേഴ്സലിന്റെ തിരക്കിലാണ് ഇടവകാംഗങ്ങളായ അഭിനേതാക്കൾ ഓരോരുത്തരും.